ഛത്തീസ്ഗഡിൽ നിന്ന് മനോഹരമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. നക്സലുകളുടെ ഭീഷണിയെ തുടർന്ന് അടഞ്ഞുപോയ രാമക്ഷേത്രം ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം തുറക്കുന്ന മനോഹരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ഛത്തീസ്ഗഡ്. രണ്ട് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പ്. ഇരുപത്തിയൊന്ന് കൊല്ലം മുൻപ് നക്സൽ ഭീകരർ അടച്ചുപൂട്ടിയ സുക്മയിലെ വനവാസി ഗ്രാമമേഖലയിലെ പുരാതനമായ രാമക്ഷേത്രമാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. സുക്മ ജില്ലയിലെ കേരള പെന്റ ഗ്രാമത്തിലാണ് സി ആർ പി എഫ് ജവാന്മാരുടെ പിന്തുണയോടെ ഈ ക്ഷേത്രം ഗ്രാമീണർ തുറന്ന് ആരാധന നടത്തിയത്. ശ്രീരാമ സീതാ ലക്ഷ്മണന്മാരുടെ വിഗ്രഹങ്ങളിൽ പൂക്കളർപ്പിച്ചും ആരതി ഉഴിഞ്ഞും ഇവർ ആരാധനാ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുകയായിരുന്നു. നക്സൽ ഭീകരർ താവളമാക്കിയ കേരള പെന്റയിൽ രണ്ടായിരത്തി മൂന്നിലാണ് ക്ഷേത്രാരാധന നിരോധിച്ചത്. അന്നു മുതൽ പ്രാർത്ഥനാപൂർവ്വമുള്ള വനവാസികളുടെ കാത്തിരിപ്പിനാണ് കഴിഞ്ഞ ദിവസം ഒരു ലക്ഷ്യം കണ്ടത്. അയോധ്യയിൽ രാമജന്മഭൂമി മന്ദിരം പണിയുന്നതിനായി അഞ്ഞൂറ് വർഷത്തോളം ഭക്തർ കാത്തിരുന്നതുപോലെ, അതിനൊരു അവസാനം വന്നതുപോലെ ഛത്തീസ്ഗഡിലെ നക്സൽ കലാപബാധിത പ്രദേശമായ സുക്മ ജില്ലയിലെ ഒരു ഗ്രാമത്തിന്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പും അവസാനിച്ചിരിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി കമ്മ്യൂണിസ്റ്റ് ഭീകരർ പൂട്ടിയിട്ടിരുന്ന ശ്രീരാമക്ഷേത്രം കഴിഞ്ഞ ദിവസം പ്രദേശവാസികൾക്കായി സി ആർ പി എഫ് സംഘത്തിന്റെ നേതൃത്വത്തിൽ തുറന്നുകൊടുത്തു. സി ആർ പി എഫിന്റെ എഴുപത്തിനാലാം ബറ്റാലിയൻ ക്യാമ്പ് പ്രദേശത്ത് സ്ഥാപിച്ചതിനു പിന്നാലെയാണ് നക്സൽ ഭീഷണിയെ തുടർന്ന് ഇരുപത്തിയൊന്ന് വർഷം മുൻപ് അടച്ചുപൂട്ടിയ കേരള പെന്റ ഗ്രാമത്തിലെ ക്ഷേത്രം സുരക്ഷാ സേന വീണ്ടും തുറന്നത്. രണ്ടായിരത്തി മൂന്നിൽ ലഖപാൽ കേരള പെന്റ ഗ്രാമത്തിന് സമീപമുള്ള നക്സലുകളുടെ ഭീഷണിയെ തുടർന്നാണ് രാമക്ഷേത്രം അടഞ്ഞുപോയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബിഹാരി മഹാരാജാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ കൊണ്ടുവരാൻ ഗ്രാമവാസികൾ എൺപത് കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് ഇത് നിർമ്മിച്ചത് എന്നാണ് ഗ്രാമവാസികളിൽ നിന്ന് ലഭിച്ച വിവരം. ക്ഷേത്രത്തിന്റെ നിർമ്മാണ സമയത്ത് ഈ പ്രദേശത്തിന് റോഡ് കണക്ടിവിറ്റിയും മതിയായ ഗതാഗത സൗകര്യങ്ങളും ഇല്ലായിരുന്നു. രാമനോടുള്ള ഭക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രാമവാസികൾ കാൽനടയായി ദൂരം താണ്ടിക്കൊണ്ട് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവന്നത്. പ്രദേശവാസികൾ പറയുന്നതിനനുസരിച്ച് ക്ഷേത്രം സ്ഥാപിച്ചതിനു ശേഷം അവരിൽ പലരും മാംസത്തിന്റെയും മദ്യത്തിന്റെയും ഉപഭോഗം വരെ ഉപേക്ഷിച്ചു. മതവിശ്വാസങ്ങളും ശീലങ്ങളും കാരണം ഗ്രാമത്തിലെ ആളുകൾ ആക്രമത്തിൽ നിന്ന് പോലും അകന്നു നിന്നിരുന്നു. ഇത് തന്നെയാണ് നക്സലുകളെ പ്രകോപിപ്പിച്ചത്. ആക്രമണങ്ങൾക്ക് ഗ്രാമത്തിന്റെ പിന്തുണ ഇല്ലാത്തതിനാലാണ് രണ്ടായിരത്തി മൂന്നിൽ നക്സലുകൾ ക്ഷേത്രത്തിൽ ആരാധന നിരോധിച്ചത്. സൈനികർ ക്ഷേത്ര പരിസരത്ത് ഗ്രാമവാസികൾക്കായി ആരോഗ്യ പരിശോധനാ ക്യാമ്പ് നടത്തി പ്രദേശം ശുചീകരിച്ചു. സൈനികർക്കൊപ്പം സുക്മ പോലീസും ഗ്രാമവാസികളും ശുചീകരണത്തിൽ പങ്കെടുത്തു. തുടർന്നത് കാത്തിരിപ്പിന് വിരാമമായ ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷം ശ്രീകോവിൽ തുറന്നുള്ള പ്രാർത്ഥനയ്ക്കാണ്. ഗ്രാമീണർ ഒന്നടങ്കമെത്തി സാമൂഹ്യ അർച്ചനയും ഭജനയും നടത്തി. ഇനിയും അവരുടെ മുന്നിൽ ഒരാവശ്യം കൂടി ബാക്കിയുണ്ട്. അതും അവർ സൈനിക ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ചു. ക്ഷേത്രം പുതുക്കി പണിയണം. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കുമെന്ന് ജനങ്ങൾക്ക് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിട്ടുണ്ട്. News desk Karma News.